പി എം ആർഷോ, ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു സർക്കാർ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകും എന്ന്. ഏത് ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള സൂംബ വ്യായാമ മുറയെ സംബന്ധിച്ചുള്ള എതിർപ്പുകൾ വരുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾ ഇപ്പോൾ എന്താണ് ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്ന നിലപാടുകൾ?
ഇന്ന് മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ കേരളത്തിൻ്റെ ബഹുമാന്യനായിട്ടുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വളരെ കൃത്യമായി ഇത്തരത്തിലുള്ള കായിക വിനോദങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കായിക രീതി സ്കൂൾ ക്യാമ്പസുകൾക്കകത്ത് കൊണ്ടുവരുന്നതിനിടയാക്കിയിട്ടുള്ള സാഹചര്യം എന്തെന്നുള്ളത് വിവിധങ്ങളായിട്ടുള്ള കാരണമാണ്. ഒന്ന്, നമുക്കറിയാം ഈ കാലയളവിൽ പ്രത്യേകിച്ചും സിന്തറ്റിക് ഡ്രഗ്സ് ഉൾപ്പെടെ അതിൻ്റെ വിപണനത്തിന് വേണ്ടിയിട്ടുള്ള കേന്ദ്രങ്ങളാക്കി നമ്മുടെയൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചില സംഘങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അതിനെതിരായിട്ടുള്ള വലിയ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ, വലിയ പ്രചരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പൊതുസമൂഹത്തിനകത്താകെ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഇത്തരത്തിൽ സൂംബ അടക്കം എയറോബിക്സ് അടക്കം യോഗ ഉൾപ്പെടെയുള്ള കായിക പരിശീലനങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് ആരംഭിക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും എത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു തീരുമാനമെത്തി. ആ തീരുമാനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വളരെ പോസിറ്റീവായി ആ തീരുമാനത്തെ ഏറ്റെടുത്ത്, നമ്മുടെ പൊതുസമൂഹം വളരെ പോസിറ്റീവായി ആ തീരുമാനത്തെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന അനുഭവമാണ് ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് ലഭ്യമാകുക. അതിൽ അധ്യാപകരെ സംബന്ധിച്ച്, വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, രക്ഷിതാക്കളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായി ഈ പറഞ്ഞ വിദ്യാർത്ഥികളുടെ ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള ആരോഗ്യം മെച്ചപ്പെട്ടതാക്കുന്നതിന് വേണ്ടി ഈ പറഞ്ഞ പോലെ ലഹരി ഉൾപ്പെടെയുള്ള വിപത്തുകൾക്കെതിരായിട്ടുള്ള പ്രചരണം എന്ന നിലയിൽ ആരംഭിച്ചിട്ടുള്ള പ്രവർത്തനത്തെ വളരെ പോസിറ്റീവായിട്ടാണ് ഈ വിഭാഗങ്ങളൊക്കെ തന്നെ ഏറ്റെടുത്തിട്ടുള്ളത്. എന്നാൽ ചില സങ്കുചിത താല്പര്യക്കാർ, സങ്കുചിത താല്പര്യം എന്നുള്ളത് മാത്രമല്ല, അറുപിന്തിരിപ്പൻ വാദങ്ങളുമായി പൊതുസമൂഹത്തിൽ ഇതിനു മുൻപും പല ഘട്ടത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ചെറിയ ആളുകൾ, അവർ ഇതിനെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന ക്യാമ്പയിൻ, ഇപ്പോൾ നേരത്തെ സംസാരിച്ച സഹപാനലിസ്റ്റ് സൂചിപ്പിച്ചു, അധ്യാപകരുടെ വലിയ രോക്ഷം പ്രതിഷേധമുണ്ട്, വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെയൊക്കെ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഏത് ഡാറ്റയുടെ ഏത് കണക്കിന് അവരുടെ തന്നെ ഒരു സഹപ്രവർത്തകനായിട്ടുള്ള, അവരുടെ തന്നെ സംഘടനയുടെ ഒരു സഹപ്രവർത്തകനായിട്ടുള്ള സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണമല്ലാതെ കേരളത്തിനകത്തെ രക്ഷിതാക്കൾ, കേരളത്തിനകത്തെ വിദ്യാർത്ഥികൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും വിയോജിപ്പ് രേഖപ്പെടുത്തിയതിൻ്റെ അനുഭവം, അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്ന ഒരുപാട് രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും പ്രയാസമുണ്ട് എന്ന് പറയുന്നു, അങ്ങനെ പ്രയാസം രേഖപ്പെടുത്തിയതിൻ്റെ എന്തെങ്കിലും ഒരു ഡാറ്റ ഇവരുടെ മുൻപിലുണ്ടോ? ഇതൊന്നുമില്ലാതെ അറുപിന്തിരിപ്പനായിട്ടുള്ള വാദഗതി ആവർത്തിച്ച് ഇവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞതിൻ്റെ കാരണം എന്താ? ഇപ്പോൾ ഇവരുടെ സംഘടനയുടെ ഭാരവാഹി അദ്ദേഹത്തിൻ്റെ മകൻ ഇതിൽ പങ്കെടുപ്പിക്കുന്നതിന് താല്പര്യമില്ല എന്നറിയിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് അല്പവസ്ത്രധാരികളായിട്ട് ആണ് കുട്ടികൾ ഈ പറഞ്ഞവർക്ക് ഈ സുംബ പരിശീലിക്കുന്നതിന് വേണ്ടി പോകുക എന്നുള്ളത് എന്ത് വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ്, എവിടെ നിന്ന് ലഭിച്ച ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? പച്ചക്കള്ളമല്ലേ? ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഈ വാദം ആരംഭിച്ചതിന് ശേഷം ഇങ്ങോട്ട് കേരളത്തിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് വിദ്യാർത്ഥികൾ ഇത് പരിശീലിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ, വീഡിയോകൾ സഹിതം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് ലോജിക്കിൻ്റെ അടിസ്ഥാനത്തിൽ, എന്ത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ, എന്ത് വസ്തുതയെ മുൻനിർത്തിക്കൊണ്ടാണ് ഇത്രമേൽ നീചമായ ആക്ഷേപം അല്ലെങ്കിൽ ഇത്തരത്തിൽ നീചമായിട്ടുള്ളൊരു പ്രചരണത്തിന് ഇവർ ഇറങ്ങി പുറപ്പെട്ടത് എന്നതിനെക്കുറിച്ച് പൊതുസമൂഹം വളരെ കൃത്യമായി തന്നെ കാണുന്നുണ്ട്, അതിനെ വിശകലനം ചെയ്യുന്നുണ്ട് എന്നുള്ളതിനകത്ത് തർക്കമല്ല. സ്വാഭാവികമായും അദ്ദേഹത്തിന് അഭിപ്രായം ഉണ്ടാവും. അഭിപ്രായം പറയുന്നതിനകത്ത് ഏതൊരാൾക്കും അവകാശമുണ്ട്. ആ നിലയ്ക്ക് അദ്ദേഹം അഭിപ്രായ പ്രകടനം നടത്തിക്കോട്ടെ. അതിനപ്പുറത്തേക്ക് ഫത്വ ഇറക്കുന്ന നിലയിൽ ഇത് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് അനുവദിക്കില്ല എന്ന നിലയിലേക്ക് ഒരു പറയുന്നതിനകത്ത് എന്തെങ്കിലും ലോജിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പോട്ടെ നോക്കാം. ഒരു ലോജിക്കുമില്ലാതെ അങ്ങേയറ്റം സങ്കുചിത മനോഭാവത്തോടുകൂടി ഇത് അനുവദിക്കില്ല എന്നുള്ള തിട്ടൂരവുമായി ഇറങ്ങുമ്പോൾ ഇതിനു മുൻപും എത്രയോ അനുഭവങ്ങൾ ഈ നാടിനെ സംബന്ധിച്ചുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയണം. ഇവിടെ വിദ്യാർത്ഥിനികൾ, പെൺകുട്ടികൾ വിദ്യാഭ്യാസം നേടുന്നതുമായി ബന്ധപ്പെട്ട് നേടാൻ വേണ്ടി പാടില്ല എന്ന തിട്ടൂരങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ പിൻകാല ചരിത്രത്തിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ. ഈ വിധത്തിൽ പല നിലയ്ക്കുള്ള തിട്ടൂരങ്ങളും പല ഘട്ടത്തിലും ഇങ്ങനെ പല ആളുകളും ഇറക്കിയിട്ടുണ്ട്. എന്നാൽ ആ തിട്ടൂരങ്ങളെ മുഴുവൻ പരാജയപ്പെടുത്തിയതിൻ്റെ ചരിത്രമാണ് നമ്മുടെ നാടിനടക്കം പറഞ്ഞു വെക്കാനുള്ളത്. ഇപ്പം ഏതാനും അധികമൊന്നും ആയിട്ടില്ലല്ലോ, അധികം വർഷങ്ങളൊന്നും പുറകോട്ട് പോകണ്ട. പെൺകുട്ടികൾ ഫ്ലാഷ് മോബ് കളിച്ചതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ചില ആളുകൾ അഴിച്ചുവിട്ട ആക്രമണങ്ങൾ, ആക്രോശങ്ങളൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. അതിനെ പ്രതിരോധിച്ചപ്പോൾ അന്ന് വലിയ തോതിൽ അതിനെതിരെ നിലപാട് സ്വീകരിച്ച ആളുകൾ അവരുടെ പല ക്യാമ്പയിനുകളുമായി ബന്ധപ്പെട്ട് പെൺകുട്ടികളുടെ ഫ്ലാഷ് മോബ് നമ്മുടെ നാട്ടിൽ സംഘടിപ്പിക്കുന്ന നിലയിലേക്ക് വന്നതിൻ്റെ അനുഭവം ഈ വലിയ ഏറിയ ദൂരത്തൊന്നുമല്ലല്ലോ നമ്മുടെ മുൻപിലുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു നാടിനകത്ത് നല്ല നിലയ്ക്കുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുമ്പോൾ, പോസിറ്റീവായിട്ടുള്ള എന്താ പറയുക മുന്നോട്ട് പോക്കുകൾ ഉണ്ടാകുമ്പോൾ അതിനെ പുറകോട്ട് നടത്തുന്നതിന് വേണ്ടി ഇത്തരം ആളുകൾ പല ഘട്ടത്തിലും ഇടപെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഇടപെടൽ മാത്രമാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഇടപെടലിന് ഈ നാട് പുല്ലുവില കൽപ്പിക്കുമെന്നുള്ളതിനകത്ത് ഒരു തർക്കവും വേണ്ട. ആ നിലയിൽ തന്നെ നിങ്ങളുടെ അറിവിന്തിരിപ്പിനായിട്ടുള്ള വാദങ്ങളെ ഈ നാട് തള്ളിക്കളയും.
യെസ്
വളരെ പോസിറ്റീവായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിനകത്ത് തെറ്റായ ഇടപെടൽ നടത്തുന്ന ആളുകളെ തിരിച്ചറിയുന്നതിന് വേണ്ടി ഈ നാട്ടിനകത്തുള്ള ബഹുഭൂരിപക്ഷം മനുഷ്യർക്കും ധാരണയുണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ ഇവരുടെ ഈ അറിവിന്തിരിപ്പൻ വാദത്തെ ഈ ഘട്ടത്തിൽ തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വലിയൊരു ശതമാനം വരുന്ന മനുഷ്യരും തള്ളിക്കളയുന്നത്, വിദ്യാർത്ഥികൾ തള്ളിക്കളയുന്നത്, അധ്യാപകർ തള്ളിക്കളയുന്നത്. ആരാണ് ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് അല്ലാണ്ട്, MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് അല്ലാണ്ട് ആരെയും ഈ ഒരു ഇടവേളക്കകത്ത് നമ്മളാരും കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇതിനെ പുറന്തള്ളുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഇവരുടെ ഈ അങ്ങേയറ്റം സങ്കുചിതമായിട്ടുള്ള അഭിപ്രായത്തെ തള്ളുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധ്യം ഈ നാടിനുണ്ട് എന്ന് തൽക്കാലം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്നുള്ളതാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്.
യെസ്.